ആരുമില്ലേ ഇന്ന് ലൈവില്? ഹരേ കൃഷ്ണ.
അമ്മ, ഇത് എവിടെയാ?
പറഞ്ഞ പോലെ ആരും
ഇത് പോവാ നിന്നോട് വന്നിട്ട് നടക്കുള്ളൂ ഇപ്പൊ എന്തായാലും.
ആരും വരുന്നില്ല.
ഉം.
ആ പയ്യൻ. ഹരേ കൃഷ്ണ. സർവശ്രീ കൃഷ്ണ അർപ്പണമസ്തു. എല്ലാവർക്കും നമസ്തേ. ആരെങ്കിലും ഉണ്ടോ ലൈവില്? വൈകുണ്ഠ വൈകുണ്ഠനാഥൻ്റെ ശ്രീ ധന്വന്തരിയിലാണ് കേട്ടോ നമ്മളിപ്പോൾ ഉള്ളത്, നെല്ലുവായ്. ഹരേ കൃഷ്ണ. ക്ലിയർ ആകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. ആരാണുള്ളത് ലൈവില്? ആരുമില്ലല്ലോ.
അമ്മ, നമുക്ക്
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ നെല്ലുവായ് ധന്വന്തരി ക്ഷേത്രത്തിലാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. നമ്മുടെ ഗുരുവായൂർ കഴിഞ്ഞ് ഗുരുവായൂർ ഏകാദശി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് വൈകുണ്ഠ ഏകാദശിയാണ്.
അമ്മ.
അപ്പോൾ അതെല്ലാം വരുന്നത് ഇവിടെയാണ് കേട്ടോ. ഗുരുവായൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ നെല്ലുവായി ധന്വന്തരി എല്ലാം വൈകുണ്ഠ ഏകാദശി വരുന്നത് കേട്ടോ. ആവാ നെറ്റ് കിട്ടണ നെറ്റ് കിട്ടണില്ലല്ലോ. ക്ലിയർ ആ ആരും പറയുന്നില്ല ക്ലിയർ ഉണ്ടോ ഇല്ലേന്നൊന്നും.
പഴയ ഒരു പഴയ മോഡലൊരു അമ്പലമാണ് കേട്ടോ. പുതുക്കി പണിതിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് പഴമയെല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഇത്. പിന്നെ ഇവിടെ ഒരു പ്രത്യേക ഹോമകുണ്ടം ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ അത് ഇല്ല, ഇനിയിപ്പോൾ ഹോമം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആനയൂട്ടും ഗജപൂജ ആനയൂട്ടമൊക്കെ ആയിട്ട് ചെയ്യാൻ വേണ്ടി നിശ്ചയിച്ചതാണ്. അപ്പോഴാണ് വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെ വന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ അത് നടന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഇവിടെയാണ് ഹോമകുണ്ടങ്ങൾ വരുന്നത് കേട്ടോ, ഈ സൈഡിലായിട്ട്. പിന്നെ ഇപ്പോൾ ദീപാരാധന കഴിഞ്ഞു. മേള മേളത്തോട് കൂടിയിട്ട് ദീപാരാധനയായിരുന്നു. നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. ചുറ്റുഭാഗം ഗുരുവായൂർ അമ്പലം പോലെ തന്നെ നമുക്ക് വിളക്ക് തെളിയിച്ചിട്ട് കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ നമ്മുടെ സ്ഥിരം കാണുന്ന?